ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നവരാത്രി ദേശീയ സംഗീതോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നവരാത്രി ദേശീയ സംഗീതോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. Convention president B Harikrishnan, vice president P K Rajikumar, secretary M Manoj Kumar, joint secretary Satheesh Kumar, administrative officer Akhil Kumar, convention executive അംഗങ്ങൾ, കരപ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് അക്കരെ സിസ്റ്റേഴ്സിന്റെ സംഗീത സദസ്സും നടന്നു.
அன்னை உனையன்றி வேறே கதி, அன்னை உனையன்றி வேறே கதி.
News bureau, Mavelikkara.